ഹായ് ഫ്രണ്ട്സ്, മഴക്കാലങ്ങളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് Standerd വണ്ടികളുടെ ബ്രേക്ക് ജാമാവുന്ന വിഷയം. അതായത് ഡിസ്ക് ബ്രേക്കുള്ള വണ്ടികൾക്കല്ല കേട്ടോ, നോർമലി ഡ്രം പ്ലേറ്റുള്ള വണ്ടികളുടെ വിഷയമാണിത്. സംഭവം ബ്രേക്കിൻ്റെ ലിവറ് ശേഷം റിട്ടേൺ പോവാതെ വരുന്ന വിഷയമാണ്. കുറേ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ജസ്റ്റ് ഒന്ന് കേബിൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം സോൾവ് ആവില്ലേന്ന്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് കൂടുതൽ വിവരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ഈ കാണുന്നതാണ് ബ്രേക്ക് ഷൂവിൻ്റെ ഡ്രം പ്ലേറ്റ്. ഈ ഡ്രം പ്ലേറ്റിൽ മഴക്കാലങ്ങളിൽ ചളി കറയും. ചളി നിറയുമ്പോൾ ഏകദേശം ആ ബ്രേക്കിൻ്റെ ആ ക്യാമില്ലേ, അതായത് ഈ കാണുന്ന രണ്ട് ലിവർ, ആ ലിവർ സ്റ്റക്കായി പോകും. അങ്ങനെ സ്റ്റക്കായിട്ടുണ്ടെങ്കിൽ റിട്ടേൺ വരാതെ വരുമ്പോൾ കസ്റ്റമർ ശ്രദ്ധിക്കാതെ പിന്നെയും ഓടിക്കൊണ്ടിരിക്കും. അങ്ങനെ പിന്നെയും ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വീൽ ഡ്രം കറങ്ങുന്നതിനനുസരിച്ച് ബ്രേക്ക് ഷൂ ജാമായിട്ട് ബ്രേക്ക് ഷൂ അങ്ങനെ തേഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ തേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബ്രേക്ക് കിട്ടാതെ വരികയും പിന്നീട് ആ ജാമായ വണ്ടി ബ്രേക്ക് ഷൂ ഇങ്ങനെ തീരാനുള്ള ചാൻസാണ് ഉണ്ടാവുക. അപ്പോൾ ഈ കാണുന്നതാണ് ബ്രേക്ക് ഷൂ പ്ലേറ്റ്. ഈ ബ്രേക്ക് ഷൂ പ്ലേറ്റിൽ ബ്രേക്ക് ഷൂ ഒഴിവാക്കിയപ്പോൾ കണ്ടില്ലേ കുറേ ഡസ്റ്റ് ഉള്ളത്. ഇതാണ് ബ്രേക്ക് ഷൂവിൻ്റെ ഉള്ളിലുള്ള ബ്രേക്ക് ഷൂവിൻ്റെ കാർബൺ എന്ന് പറയും, കാർബൺ പൊടികളാണത്. അപ്പോൾ അത് ക്യാമിൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ട് സ്റ്റക്കാവുന്നതാണ് സംഭവം. അതാണ് അതിൻ്റെ വിഷയം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 16-ൻ്റെ ബോക്സ് എടുത്തിട്ട് ഊരുക. 16-ൻ്റെ ബോക്സ് ഇല്ലെങ്കിൽ 16-ൻ്റെ റിങ് സ്പാനർ എടുത്താലും ഊരാൻ കിട്ടും കേട്ടോ. ആദ്യം ഈ ക്യാമിൻ്റെ ഞെട്ട് ഊരണം. അതിന് രണ്ട് ഞെട്ട് ഊരിയതിന് ശേഷം ആ ക്യാം അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. പിന്നെ ക്യാം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് അതിൻ്റെ മുകളിൽ രണ്ട് വാഷറാണ് ഉണ്ടാവുക. ആ രണ്ട് വാഷറും പിന്നെ അതിൻ്റെ ഉള്ളിൽ രണ്ട് ഓറിങ്ങും കാണാം. ഒരു കറുപ്പ് ഓറിങ് ഉണ്ടല്ലേ, അങ്ങനത്തെ രണ്ട് ഓറിങ്ങും ഉണ്ടാവും. ആ രണ്ട് ഓറിങ്ങും എടുക്കുക. ഈ കാണുന്നതാണ് ക്യാമ്, ഈ കാണുന്നതാണ് ഓറിങ്. രണ്ട് ഓറിങ് ഉണ്ടാവും. അതുപോലെ തന്നെ ബ്രേക്ക് ഷൂവിൻ്റെ ഡ്രമ്മ്. ആ ഡ്രമ്മ് ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്, ഡ്രമ്മ് കട്ട് ചെയ്യുന്നത് അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ പറഞ്ഞാൽ. ഇത് ഇപ്പോൾ ചെറുതായിട്ട് ലൈൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരക്കടലാസ് എടുത്തിട്ട് ഉരയ്ക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതിനുശേഷം ക്യാം എടുത്തിട്ട് പെട്രോൾ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാണ്. അങ്ങനെ ക്യാമ് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക് ഷൂവിൻ്റെ ഡ്രം പ്ലേറ്റ് ക്ലീൻ ചെയ്യുക. പിന്നെ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എയറും കാര്യങ്ങളൊക്കെ അടിച്ച് ഒന്ന് വൃത്തിയാക്കുക. എത്രത്തോളം ക്ലീൻ ആക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ എയറൊക്കെ അടിച്ച് ഫുള്ള് ഒരു ഡസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ അത്രയും നീറ്റാക്കുന്നത്. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ അല്ലേ, ഒരു തുള്ളി ഡസ്റ്റോ കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അത്രയും നീറ്റായിട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഈ കാണുന്ന ലിവറും ബാക്കിയുള്ള ഈ വാഷറും കാര്യങ്ങളും ഓറിങ്ങും എല്ലാം പെട്രോളിലിട്ടിട്ട് ക്ലീൻ ചെയ്യുക. അല്ലേ, പഴയ കോലും ഇപ്പോഴത്തെ കോലും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടോ?
ഇനി എങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ആ ഡ്രം പ്ലേറ്റ് അങ്ങോട്ട് എടുക്കുക. ആ ഡ്രം പ്ലേറ്റിൽ കുറച്ചൊന്ന് ചിന്ന വിരൽ ലേശം ഗ്രീസും കാര്യങ്ങളായിട്ട് ജസ്റ്റ് ഉള്ളിലേക്ക് അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ചിലർ ക്യാമ്പിൽ മാത്രമേ ഉള്ളൂ ഗ്രീസ് തേക്കുക. ഞാനിതിൻ്റെ ഉള്ളിൽ ലേശം ഗ്രീസും കാര്യങ്ങളൊക്കെ തേച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ക്ലച്ച് മാതിരി കിട്ടും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ക്യാമ്, രണ്ട് ക്യാമ വരിക. അപ്പോൾ ആദ്യത്തെ ക്യാമിൽ ജസ്റ്റ് ഒന്ന് ഗ്രീസും കാര്യങ്ങളും തേച്ച് അതിനുശേഷം നമുക്ക് ആ പ്ലേറ്റിലേക്ക് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേയും കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക, സ്മൂത്ത് ആയിക്കുന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. പിന്നെ അതിന് ശേഷം അടുത്ത ലിവർ എടുക്കുക. ആ ലിവറിലും ജസ്റ്റ് ഗ്രീസും കാര്യങ്ങളൊക്കെ തേക്കുക. ഗ്രീസും കാര്യങ്ങളൊക്കെ കുറച്ച് തേച്ചാൽ മതി, ആവശ്യത്തിന് മാത്രം തേച്ചാൽ മതി. പിന്നെ അതിന് ശേഷം തിരിച്ച് ക്യാം ഡ്രമ്മിലിനെ കൊടുക്കുക. എന്നിട്ട് അതും സ്മൂത്തായിരിക്കുന്നത് നോക്കുക. ബാക്കി വരുന്ന ഈ ഗ്രീസ് ഉണ്ടല്ലോ, അതൊരു ക്ലോത്ത് എടുത്ത് തുടച്ച് ഒഴിവാക്കണം. കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ സംഭവം, ഈ കാണുന്ന ഗ്രീസ് ബാലൻസ് വരുന്ന ഗ്രീസിൽ വീണ്ടും ഈ ബ്രേക്ക് ഷൂ ഒക്കെ സെറ്റ് ചെയ്ത് വണ്ടി റണ്ണിങ്ങിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ കാർബൺ ഇല്ലേ, ബ്രേക്ക് ഷൂവിൽ നേരത്തെ കാണിച്ചിരുന്ന കാർബൺ ഉണ്ടാവില്ലേ, ആ പൊടികൾ പിന്നെയും അതിലേക്ക് വരും, വീഴും. അങ്ങനെ വീണുണ്ടെങ്കിൽ പിന്നെന്ത് ചെയ്യും, ആ ഗ്രീസിൽ അടിഞ്ഞു കൂടിയിട്ട് പിന്നെയും ഈ വിഷയം രണ്ടാമതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ചുറ്റിലുള്ള ഗ്രീസും കാര്യങ്ങളൊക്കെ തുടച്ചു മാറ്റുക. അപ്പോൾ ഞാൻ ഇതായി കാണുന്ന ബ്രേക്ക് ഷൂ ഒറിജിനലി ആണ് ഉപയോഗിക്കുന്നത്. 495 രൂപയാണ് ബ്രേക്ക് ഷൂവിൻ്റെ റേറ്റ്. ഈ കാണുന്നതാണ് Front brake shoe. Break ഷൂവിന് 495 റുപ്യാണ് ഒറിജിനൽ റേറ്റ് വരുന്നത്. ഇപ്പം വില കൂടിയതാണ് കേട്ടോ. ആദ്യം 470 റുപ്യ ഉള്ളൂ, ഇനി ഇപ്പോൾ ലേശം റേറ്റ് അങ്ങോട്ട് വ്യത്യാസം വന്നിരിക്കുന്നു. അതിപ്പം പറയാത്ത നല്ലേ, കമ്പനി എല്ലാ സ്പെയറുകൾക്കും പണ്ടത്തെ അപേക്ഷിച്ച് റേറ്റിൽ നല്ല വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പം ഈ കാണുന്നത് പഴയ ബ്രേക്ക് ഷൂ ആണ്, ഈ കാണുന്നതാണ് പുതിയ ബ്രേക്ക് ഷൂ. അങ്ങനെ ഈ സാധനം ഇനിയിപ്പോൾ ബ്രേക്ക് ഷൂവിൻ്റെ പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ടോ, ഈ ബ്രേക്ക് ഷൂവിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്, അതായത് ഈ കട്ടിങ്ങുള്ള ഭാഗം നേരെ ഓപ്പോസിറ്റ് പ്ലെയിൻ ഭാഗവും, അങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് വരുന്നത്. ഇപ്പോൾ ഒരു ഭാഗത്ത് കട്ടിങ് ആണെങ്കിൽ മറ്റേ സൈഡ് പ്ലെയിൻ ഭാഗമായിരിക്കും. അങ്ങനെയാണ് ഫ്രണ്ട് ബ്രേക്ക് ഷൂവിന് വരുന്നത്. ബാക്കിലൊന്നും വലിയ പ്രശ്നം വരുന്നില്ല, ഈ ഫ്രണ്ടിൽ മാത്രം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും വരിക. കറക്റ്റായിട്ടത് കൊടുക്കാൻ ലേശം ആദ്യമായിട്ട് കൊടുക്കുന്നവർക്ക് അത്യാവശ്യം നല്ല പണി തന്നെയാണ്. ഞാൻ ഇത് പണി പഠിക്കുമ്പോൾ ഏകദേശം ഈ ബ്രേക്ക് ഷൂ രണ്ടാളെ കൊണ്ടൊക്കെ ഇനിയും പിടിച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കല്. പിന്നെ പിന്നെ എയിമാവുന്നതാണ് നമുക്ക്. അപ്പോൾ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കയറും. പിന്നെ ഇനിയിപ്പോൾ ബ്രേക്ക് ഷൂ പ്ലേറ്റ് നേരെ ഇനിയിപ്പം വീലിൽ കുടുക്കിയിട്ട് സെറ്റാക്കാനുള്ളൂ. പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ഇത് എങ്ങനെ വീല് കൊടുക്കണം എന്നുള്ളതൊക്കെ ജസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വേറെ ഇട്ടേക്കുന്നത്. എന്നാൽ പോലും ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഞാൻ പറഞ്ഞ. ഈ കാണുന്ന 25-ന്റെ ഒരു ഞെട്ടാണ്. ആ ഞെട്ടിൻ്റെ എൻ്റെ അടുത്ത് ബോക്സ് ഉണ്ട്. ആ ബോക്സ് ഇട്ടിട്ടാണ് ഞാൻ മെഷീൻ വെച്ചിട്ടാണ് ടൈറ്റാക്കുന്നത്. അതിൽ റിങ് സ്പാൻഡറുകളൊന്നും കയറാൻ പറ്റൂല, ബോക്സ് തന്നെ വേണം. അതിന് ശേഷം ഈ ക്യാമിൽ കുറച്ച് ഗ്രീസും കാര്യങ്ങളൊക്കെ ഇട്ട് മാക്സിമം ഫില്ല് ചെയ്യുന്നുണ്ട്. കാരണം അതിൽ വെള്ളം കയറാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗ്രീസിൽ അത്യാവശ്യം ഫില്ല് ചെയ്ത്. അതിന് ശേഷം ആ റബ്ബറിൻ്റെ ഓറിങ് ഉണ്ടല്ലോ, ഒരു കറുപ്പ് ഓറിങ് ഫസ്റ്റ് ഉണ്ടല്ലോ, ആ ഓറിങ് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് ഓറിങ്ങും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് വാഷറാണ് വരുന്നത്. ആ രണ്ട് വാഷറും കൂടെ കുടുക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പണി കഴിഞ്ഞ്. ഈ കാണുന്ന വാഷറും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാലൻസ് ഗ്രീസും കാര്യങ്ങളും വരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഫോർക്ക് ട്യൂബിലേക്ക് ഈ വീല് കൊടുക്കുക. അപ്പോൾ ഈ വീല് കൊടുക്കുമ്പോൾ ഒരു രണ്ട് കട്ടിങ് കണ്ടില്ലേ, ആ രണ്ട് കട്ടിങ് കറക്റ്റ് ഫോർക്ക് ട്യൂബിൻ്റെ ആ കട്ടിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാക്കണം. അത് കറക്റ്റായിട്ട് കുടുങ്ങിയില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് അതെന്തായാലും ചെക്ക് ചെയ്യണം. അതായത് ഈ രണ്ട് കട്ടിങ്ങിലേക്ക് കറക്റ്റായിട്ട് ഫോർക്ക് ട്യൂബിൻ്റെ ആ ലെഗ് കുടുങ്ങണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കേബിളും കാര്യങ്ങളൊക്കെ കുടുക്കി ലിവറും സെറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്യാനുള്ളൂ. ഇതാ ഇപ്പോൾ നല്ല ക്ലച്ച് മാറ്റി നല്ല സ്മൂത്തായിട്ട് ബ്രേക്ക് വർക്ക് ചെയ്യുന്നത്, അത്രയും പെർഫെക്റ്റ് ആവും. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്, കയ്യിൽ കരിയുമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.